ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇവിടെ ഒരു പച്ചടിയാണ്. പൈനാപ്പിൾ പച്ചടിയുടെ അതേ ടേസ്റ്റിലും എന്നാൽ നമ്മൾ അധികമൊന്നും ഉപയോഗിക്കാത്ത ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെരങ്ങ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ പച്ചടി ഉണ്ടാക്കുന്നത്. ഇതിന് ചുരക്ക, ചെരവക്കായ, ചുരങ്ങ ഇങ്ങനെയൊക്കെ എല്ലാവരും പേര് പറയും. ഞങ്ങളിവിടെ ചെരങ്ങ എന്നാട്ടോ പറയുക. വൈറ്റമിൻ ബിയുടെ ഒരു കലവറയാണിത്. അതിന് പുറമെ മാംസ്യം, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്, നാര് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരാളാണേ നമ്മൾ ഈ ചെരങ്ങ. എന്നാൽ പിന്നെ പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ചെരങ്ങേനെ തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കാം. ഇനി ഇത് അതുപോലെ ഇങ്ങനെ മുറിച്ചിട്ട് ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. മുറിച്ച് വെച്ച ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ നിറമൊക്കെ മാറിപ്പോവും. കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിനൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, അര ഗ്ലാസ് വെള്ളം, ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് കുക്കറിൽ ഒരു 4 സ്റ്റീം വരുന്ന വരെ വേവിച്ചെടുക്കാം. ഇനി അരച്ചൊഴിക്കാൻ തേങ്ങ വേണം. നമ്മൾക്ക് മലയാളികൾക്ക് പിന്നെ തേങ്ങ ഇല്ലാത്ത ഒരു കറിയില്ലല്ലോ അല്ലേ? അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങയിൽ 2 പച്ചമുളകും 1 ടീസ്പൂൺ കടുകും കൂടി എടുക്കുക. ഇനി ഈ തേങ്ങയും പച്ചമുളകും കടുകും കൂടി ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത ശേഷം തൈര് ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. ഇനി കുക്കർ തുറന്നു നോക്കാം അല്ലേ? ഞാൻ കുറച്ച് നേരമായിട്ട് അത് വേവിച്ച് വെച്ചിട്ട് അതുകൊണ്ട് ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞു. പച്ചടിയാവുമ്പോൾ അതിൽ മധുരം വേണമല്ലോ അല്ലേ? അപ്പോൾ ഒരച്ച ശർക്കരയും കൂടി ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് ഇതിനെ ഈ കഷ്ണങ്ങളെയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ശർക്കരയും കറിയും കൂടി ഒന്ന് തിളച്ചിട്ട് ഒന്ന് മിക്സായി വരട്ടെ. അങ്ങനെ ശർക്കരയൊക്കെ ഉരുകി കറിയിലേക്ക് അതൊക്കെ നന്നായി മിക്സായി. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കറി തിളച്ച് വരുമ്പോൾ അതിൽ പുളി ഉണ്ടോയെന്നൊന്ന് നോക്കണം. ഇല്ലെങ്കിൽ കുറച്ചും കൂടി തൈര് ഒഴിച്ചു കൊടുക്കണം. ഈ പുളിയും മധുരവും ഒക്കെ കൂടി വരുമ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ് വരിക. അങ്ങനെ ചെരങ്ങ പച്ചടി ഇവിടെ റെഡിയായി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു വറവും കൂടി ഇട്ടാലല്ലേ ഇത് മുഴുവനാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും കറിവേപ്പിലയും കൂടി പൊട്ടിച്ചിട്ട് വറവാണ് ഇട്ട് കൊടുക്കുക. അങ്ങനെ പൈനാപ്പിളിൻ്റെ ഒപ്പം തന്നെ കട്ടയ്ക്ക് നിൽക്കണ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ചെരങ്ങ പച്ചടി ഇവിടെ റെഡിയായി. കുറച്ച് സമയം ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിലെ ഗ്രേവിയൊക്കെ ഈ ചെരങ്ങയിലേക്ക് പിടിച്ചിട്ട് ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാനാണ് കേട്ടോ ഇത് ഏറ്റവും നല്ലത്. എന്നാൽ ഞാനിന്നിവിടെ ഒഴിച്ചുകറിയായിട്ടാണ് ഉപയോഗിച്ചത്. കൂടെ 2 മത്തി വറുത്തതും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എന്നാൽ പിന്നെ ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വിഭവങ്ങൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.